കാശിനാഥൻ. രചന അവതരണം മിത്രവിന്ദ. പറയൂ കല്യാണി, എന്നെ ഇഷ്ടമാണോ അതോ അങ്ങനെയൊന്നുമില്ലേ? എന്തായാലും എന്നോട് പറഞ്ഞിട്ട് മതി ബാക്കി. അവൻ്റെ താടി രോമങ്ങൾ അവളുടെ കാതിനെ ഇക്കിളിപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. ആകെക്കൂടി വല്ലാത്ത പരവേശം. സാർ, സാറിനോട് എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല. പിന്നെ അമ്മ സമ്മതിക്കണം, അല്ലാണ്ട് പറ്റൂല. എന്നിരുന്നാലും ശരി, ധൈര്യം സംഭരിച്ചുകൊണ്ട് അവൾ ഒടുവിൽ അവനോട് പറഞ്ഞു. അത് കേൾക്കേണ്ട താമസം അർജുൻ വീടിൻ്റെ ചാവിയെടുത്ത് ഡോർ ഓപ്പൺ ചെയ്ത് അകത്തേക്ക് കയറി. തൻ്റെ മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞിട്ടും അർജുൻ സാർ എന്താണ് ഒന്നും പറയാഞ്ഞത്? കല്ലുവിന് സംശയമായി. റൂമിലേക്ക് കയറിപ്പോകാൻ തുനിഞ്ഞ അവളെ അർജുൻ പിന്നിൽ നിന്ന് പൊക്കിയെടുത്തു. യോ സാർ, എന്താ ഇത്? അവൾ കിടന്നു കുതറി. മിണ്ടാതിരുന്നോണം, ഇല്ലെങ്കിൽ നിന്റെ ആൻറ്റി ഉണരും കേട്ടോ. അവൻ പിറുപിറുത്തു. കല്ലുവിനെയായിട്ട് അർജുൻ നേരെ പോയത് അവൻ്റെ റൂമിലേക്കാണ്. കല്ലു ഒട്ടൊരു ശക്തിയോട് കൂടി അവൻ്റെ ദേഹത്തൂടെ ഊർന്ന് താഴേക്കിറങ്ങി. അവളുടെ മെയ്യും മാറും അവനിൽ ഉരസിയതും അർജുൻ്റെ ഉള്ളിൽ ഒരു തരിപ്പായിരുന്നു. സാർ വിട്ടേ, ഇതെന്തിനാ എന്നെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നത്? സങ്കടത്തോടെ കല്ലു ചോദിച്ചതും അർജുൻ അവളുടെ മുഖം പിടിച്ചൊന്നുയർത്തി. എന്നിട്ട് അവളുടെ ഇരു കവളിലും മാറി മാറി ചുംബിച്ചു. ഇപ്പൊ ഇത്രയൊക്കെ മതി, ബാക്കി പിന്നീട്. ഈ മാറിൽ ഞാൻ അണിയിച്ച താലി കിടന്ന ശേഷം മാത്രം, ഓക്കെ? അവളുടെ തോളിലൂടെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞതും ഒരു പാവക്കുട്ടി കണക്കെ ഇരിക്കുകയാണ് കല്ലു. ജാനകി ആൻറ്റിയുടെ കൂടെ വന്ന് കിടന്നപ്പോഴും അവളുടെ ഉള്ളിൽ കുറച്ചു മുന്നേ അവൻ നൽകിയ ആദ്യ ചുംബനത്തിൻ്റെ കുളിരുള്ളൊരു ഓർമ്മകളായിരുന്നു. ആദ്യമായിട്ട്, അതും ഒരു പുരുഷനിൽ നിന്ന്, അവനോട് ചേർന്ന് നിന്നപ്പോൾ തന്നിലുണ്ടായിരുന്ന പ്രകമ്പനങ്ങൾ, അത് അർജുൻ സാറിനോടുള്ള പ്രണയമാണോ? ശരിക്കും ശരിക്കും അപ്പം ഞാൻ സാറിനെ പ്രണയിച്ചു തുടങ്ങിയോ? പലവിധ ചിന്തകൾ അതിലൂടെ ഉഴറി നടക്കുകയാണ് അവൾ അപ്പോഴും. ആരെ സ്വപ്നം കണ്ടിരിക്കുവാടി നീയ്? കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്. പിന്നിൽ നിന്നും ശിവന്റെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. ആടി ആടി തൻ്റെ നേർക്ക് വരികയാണ് ശിവൻ. കല്ലു അത് കണ്ടതും പേടിച്ചു വിറച്ചു. അടുത്തേക്ക് വന്ന ശിവൻ ചൂണ്ടുവിരൽ കൊണ്ട് അവളുടെ താടി പിടിച്ച് മേൽപോട്ടുയർത്തി. എന്താ ഇത്ര ആലോചന? ഇനി ആരോടെങ്കിലും വാക്ക് പറഞ്ഞായിരുന്നോ ഇതിനു മുന്നേ? ശബ്ദം താഴ്ത്തിയാണ് ശിവൻ അത് അവളോട് ചോദിച്ചതെങ്കിലും ആ വാക്കുകളിലെ മുറുക്കം അതവളെ വല്ലാണ്ട് ഭയപ്പെടുത്തി.
അവനോടൊരു അക്ഷരം പോലും സംസാരിക്കാതെ കൊണ്ട് കല്ലു ജനാലയുടെ കമ്പിയിൽ മുറുകെ പിടിച്ചുകൊണ്ട് അങ്ങനെ നിന്നു. അല്പം കൂടി അവൻ തന്നിലേക്ക് അടുത്തതും കല്ലുവിനെ വിറയ്ക്കാൻ തുടങ്ങി. വലം കൈയാൽ അവളുടെ ഇടുപ്പിലേക്ക് അവൻ കൈ ചേർത്തതും കല്ലുവിനെ പൂക്കുല പോലെ വിറച്ചു. കാലത്തെ ഇവിടെ നിന്നും പോകുമ്പോൾ ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോ കല്യാണി? അത് കേട്ടതും അവളുടെ നെഞ്ചിടി പേറി. കല്യാണി, ഇക്കുറി അവൻ്റെ ശബ്ദമുയർന്നു. ശിവേട്ടാ, എനിക്ക് പീരിയഡ്സായി, സോറി. അത് കേട്ടതും അവൻ്റെ കടപ്പല്ലുകൾ എരിഞ്ഞു. ദേഷ്യത്തിൽ ഇറങ്ങിപ്പോകുന്നവനെ കണ്ടതും അവൾ ശ്വാസമൊന്ന് എടുത്തു വലിച്ചു. എന്നിട്ട് ബെഡിലേക്ക് അമർന്നിരുന്നു. അർജുൻ സാറ് വന്ന് 1000 ആവർത്തി അമ്മയോട് കാല് പിടിച്ച് യാചിച്ചു. എങ്കിലും സാറിനെ കൊണ്ട് തന്നെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കുവാൻ അമ്മ തയ്യാറായില്ല. അമ്മയും അമ്മാവനും കൂടി ശേഖര മുതലാളിക്ക് വാക്ക് കൊടുത്തുവെന്ന് അതിനി മാറ്റാൻ പറ്റില്ല. പണവും പ്രതാപവും കണ്ടുകൊണ്ട് ഒരു രണ്ടാം കെട്ടുകാരന് വേണ്ടി മകളെ കെട്ടിച്ചു കൊടുക്കാൻ അത് പതിച്ചു പോയോ തൻ്റെ അമ്മ? ഇത് വേണ്ടമ്മേ, ഇയാൾ ശരിയല്ല. ആദ്യം ഒന്ന് കല്യാണം കഴിച്ചതാ. ആ പെണ്ണ് അയാളെ ഇട്ടിട്ട് പോയെന്ന് മഹിമ എന്നോട് പറഞ്ഞു. അമ്മയോട് ഈ കാര്യങ്ങളൊക്കെ എത്ര വട്ടം പറഞ്ഞു. എന്നിട്ടും അമ്മയ്ക്ക് യാതൊരു കുലുക്കവുമില്ല. കാശിയേട്ടനും പാറുവും കൂടി വിദേശയാത്ര പോയിരിക്കുകയായിരുന്നു. അവർ വരുന്നതുവരെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാൻ തന്നോട് പാറച്ചേച്ചി പറഞ്ഞതാണ്. പക്ഷെ അമ്മയും അമ്മാവനും അവരുടെ മുന്നിൽ നിസ്സഹായിയായി നിൽക്കാൻ മാത്രമേ തനിക്ക് കഴിഞ്ഞുള്ളൂ. ശേഖര മുതലാളി കൊണ്ടുവന്നു കൊടുത്ത പൊന്നും പണവും കണ്ടപ്പോൾ അമ്മായിയുടെ കണ്ണുകളായിരുന്നു ആദ്യം മഞ്ഞളിച്ചത്. പിന്നെ അങ്ങോട്ട് അവരെ വാനോളം പുകഴ്ത്താനായിരുന്നു അമ്മയുടെ ഒപ്പം ചേർന്നത്. അനുജത്തിമാരായ വാണിയും ലക്ഷ്മിയും പോലും അമ്മയുടെ വാക്കുകൾ കേട്ട് തൻ്റെ സൗഭാഗ്യത്തെ ഓർത്ത് വർണ്ണിക്കുമ്പോൾ തൻ്റെ മനസ്സിൽ ഒളിയാതെ നിലകൊണ്ടത് പാവം അർജുൻ സാറായിരുന്നു. ആളുടെ ഒപ്പം ഇറങ്ങി വന്നൂടെയെന്ന് പല ആവർത്തി വിളിച്ചു ചോദിച്ചു. പക്ഷെ എന്തോ അതുമാത്രം കഴിഞ്ഞില്ല. താൻ ഒളിച്ചോടി പോയെന്നറിഞ്ഞാൽ തൻ്റെ അനുജത്തിമാരുടെ ഭാവി പോലും നശിച്ചു പോകും. ആ ഒരു ഭയമായിരുന്നു തൻ്റെ ഉള്ളിൽ നിറയെ. ചൈത്രമാളികയിലെ ശിവശങ്കരൻ്റെ താലി ഈ മാറിൽ പതിഞ്ഞിട്ട് ഇന്ന് 3 നാൾ പിന്നിട്ടു. ഇതേവരെയായിട്ടും തന്നോട് ഒരക്ഷരം പോലും അയാൾ സംസാരിച്ചിട്ടില്ല. കഴിഞ്ഞുപോയ ദിനങ്ങളിലെല്ലാം ആളെപ്പോഴാണ് റൂമിൽ വരുന്നതെന്ന് പോലും തനിക്കറിയില്ല. ഒരു ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റപ്പോഴാണ് മറുവശത്തായി ചെരിഞ്ഞു കിടന്നുറങ്ങുന്നവനെ കണ്ടത്. ഭയത്തോടെ താൻ ചുവരിലേക്ക് അല്പം കൂടി ഒട്ടിച്ചേർന്നു. മുഖത്ത് പോലും നോക്കുന്നത് ഇന്ന് കാലത്തെയാണ്. എവിടെയോ പോകാനായി ഒരുങ്ങി ഇറങ്ങി വന്നപ്പോഴായിരുന്നു അമ്മ തന്നുവിട്ട ചായയുമായിട്ട് താൻ അകത്തേക്ക് കയറി വന്നത്.
നിന്നെ കണ്ടോണ്ടിരിക്കാനല്ല ഞാനിങ്ങോട്ട് കെട്ടിക്കൊണ്ടു വന്നത്. പറഞ്ഞത് മനസ്സിലായി കാണുമല്ലോ അല്ലേ? കൂടുതലൊന്നും പറയാതെ കൊണ്ട് ഒറ്റ വലിക്ക് പാതി ചായയും കുടിച്ചുകൊണ്ട് പുറത്തേക്ക് പാഞ്ഞു പോകുമ്പോൾ പേടികൊണ്ട് തൻ്റെ കാൽമുട്ടുകൾ പോലും കൂട്ടിയിടിച്ചു. കല്യാണി! ഒരു വിളിയൊച്ച കേട്ടതും കല്ലു പിന്തിരിഞ്ഞു നോക്കി. അടുക്കളയിലായിരുന്നവൾ. ശിവന്റെ അമ്മയായ സരസ്വതി അവളുടെ അടുത്തേക്ക് വന്നു. എന്താ അമ്മേ? ശിവൻ എവിടെ പോയി? അറിയില്ലമ്മേ. ഇന്ന് ഉച്ച തിരിഞ്ഞ് ഒന്ന് റെഡിയായി നിന്നോണം. എൻ്റെ തറവാട്ടി വരെ പോണം. അവിടെ അമ്മയുണ്ട്. വയ്യാതെ കിടക്കുന്നോണ്ടേ ഈ കല്യാണത്തിന് വന്നില്ല. പോകാം, അവൾ മറുപടി പറഞ്ഞതും സരസ്വതി അടുക്കളയിൽ നിന്ന് ഇറങ്ങിപ്പോകുകയും ചെയ്തു. ഒരു ചേച്ചി അടുക്കളയിൽ സഹായത്തിന് വന്നിട്ടുണ്ട്. എങ്കിലും കല്ലുവിനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചതല്ലാതെ ഒരക്ഷരം പോലും അവർ സംസാരിച്ചില്ല. അവർ ചിക്കൻ കറി വെക്കാനായി തുടങ്ങിയപ്പോൾ കല്ലു വന്ന് സവാളയും വെളുത്തുള്ളിയുമൊക്കെ തൊലി കളഞ്ഞു വെച്ചു. ഇതൊന്നും മോള് ചെയ്യണ്ട, കൊച്ചമ്മയെങ്ങാനും കണ്ടോണ്ട് വന്നാലേ എന്നെ ചീത്ത വിളിക്കും, അവർ ശബ്ദം താഴ്ത്തി പറഞ്ഞു. കുഴപ്പമില്ല ചേച്ചി, ഒറ്റയ്ക്ക് ആ മുറിയിൽ എത്ര നേരമൊന്ന് വെച്ചിട്ടാ, മടുത്തിട്ടാ ഇറങ്ങി വന്നേ, ഒരുതരം നിർവികാരതയോടെ അവൾ പറഞ്ഞു. ശിവൻകുഞ്ഞിനെ ഒന്ന് ശ്രദ്ധിച്ചോണേ മോളെ. ആദ്യത്തെ പെണ്ണിനെ എന്തൊക്കെയോ ചെയ്ത് ഉപദ്രവിച്ചു എന്നൊക്കെയാ പറഞ്ഞേ. ആ കൊച്ച് അവൻ്റെ ഇഷ്ടത്തിനൊന്നും നിന്നില്ലത്രേ. നേരാണോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ കേട്ടോ. മോളെ കണ്ടിട്ടൊരു പാവമായതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. അവർ തിക്കും പൊക്കും നോക്കിയ ശേഷം പറഞ്ഞു. ഒന്ന് മൂളിയതല്ലാതെ അവൾ ഒരക്ഷരം പോലും പറഞ്ഞില്ല. വത്സലേ! ശേഖര മുതലാളിയുടെ ശബ്ദം കേട്ടതും അവർ വാതിൽക്കലേക്ക് ഓടി. എന്തായിരുന്നു അവിടെ ഒരു അടക്കം പറച്ചില്? കൂടുതൽ സംസാരമൊന്നും വേണ്ടെന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേടി? ഞാനൊന്നും പറഞ്ഞില്ല മുതലാളി. പിന്നെ ഇപ്പൊ കേട്ടതോ? ഞാനെന്താടി പൊട്ടനാണെന്നാ നീ കരുതിയേ? എന്നോട് നുണ പറയാൻ നിന്നാലുണ്ടല്ലോ. അയാളുടെ ശബ്ദമുയർന്നതും അടുക്കളയിൽ നിന്ന് കല്ലുപോലും വിറച്ചു പോയിരുന്നു. അതിനേക്കാൾ ഉപരിയായി അല്പം മുൻപ് അവർ പറഞ്ഞ വാചകങ്ങൾ ഓർത്തപ്പോൾ അക്ഷരാർത്ഥത്തിൽ അവൾ ഞെട്ടി. കാലത്തെ പോകും മുന്നേ ശിവൻ പറഞ്ഞ വാചകങ്ങൾ എല്ലാം കൂടി ഓർത്തപ്പോൾ അവളെ കിലുകിലു വിറച്ചു. മര്യാദയ്ക്കാണെങ്കിൽ നീ ഇവിടെ നിന്നാ മതി, അല്ലെങ്കിൽ ഇറങ്ങിക്കോണം. സരസ്വതി അമ്മയും കൂടി ഇറങ്ങി വന്ന് അവരെ ശകാരിക്കുന്നത് കേട്ടുകൊണ്ട് കല്ലു അടുക്കളയിൽ നിന്നു. കല്യാണി, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? മുറിയിലേക്ക് കയറി ചെല്ല്. ശിവൻ ഇപ്പൊ എത്തും. തറവാട്ടിൽ പോയിട്ട് നേരത്തെ വരാം. അമ്മയെ നോക്കി തല കുലുക്കിക്കൊണ്ട് കല്ലു പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ചടഞ്ഞുകൂടി വെറുതെ ഇരുന്നു. മുറിയിലേക്ക് ഏതോ ഒരു വണ്ടി വന്ന് നിൽക്കും പോലെ തോന്നി. കല്ലു ജനാലയുടെ അരികിലേക്ക് ഓടി. ശിവൻ ഇറങ്ങി വരുന്നത് കണ്ടതും അവളുടെ നെഞ്ചിടിപ്പേറി.
ശ്വാസം എടുത്തു വലിച്ചുകൊണ്ട് അവൾ ചുവരിൽ ചാരി നിന്നു. കുറച്ചു കഴിഞ്ഞതും റൂമിൻ്റെ വാതിൽ തുറക്കുന്നു. അതവൾ അറിയിക്കുകയും ചെയ്തു. പേടി കാരണം മുഖം പോലെ ഉയർത്താൻ അവൾക്കായില്ല. അതായിരുന്നു സത്യം. അവൻ വന്ന് നേരെ വാഷ്റൂമിലേക്ക് പോയി. കുളി കഴിഞ്ഞിറങ്ങി വന്ന ശേഷം കബോർഡ് തുറന്നു. ഒരു ഷർട്ടും മുണ്ടും എടുത്ത് ധരിച്ചു. നീ വരുന്നില്ലേ അച്ചമ്മയെ കാണാൻ? അവൻ ചോദിച്ചതും കല്ലു പതിയെ തലയാട്ടി. വേഗം ആവട്ടെ, തിരിച്ചു വന്ന ശേഷം എനിക്ക് ഇന്ന് തന്നെ ബാംഗ്ലൂർക്ക് പോകണം. മുടി ചീവി ഒതുക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ആ പിന്നെ നീയും റെഡിയായിക്കോ, നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത്. തൻ്റെ മൊബൈൽ ഫോണും കയ്യിലെടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി പോകും മുന്നേ ശിവൻ പറയുന്നത് കേട്ടുകൊണ്ട് തരിച്ചു നിൽക്കുകയാണവൾ. ഈശ്വര, അപ്പോൾ താനും ഇയാളുടെ ഒപ്പം പോകണോ? തന്നോട് ഇയാൾ എങ്ങനെ പെരുമാറും? പേടിയായിട്ട് അവൾക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. കണ്ണിൽ കണ്ട ഒരു ചുരിദാർ വലിച്ചെടുത്തുകൊണ്ട് അവൾ ഡ്രസ്സിംഗ് റൂമിലേക്ക് കയറി. 5 മിനിറ്റ് കൊണ്ട് റെഡിയായി ഇറങ്ങി വന്നപ്പോൾ അമ്മയും പോകാൻ തയ്യാറായി നിൽപ്പുണ്ട്. അമ്മയാണ് ശിവേട്ടൻ്റെ ഒപ്പം കാറിലേക്ക് കയറി കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്നത്. പിറകിലെ ഡോർ തുറന്ന ശേഷം താനും കയറിയിരുന്നതും വണ്ടി മുന്നോട്ട് ചലിച്ചു. ഏതൊക്കെയോ വഴികൾ പിന്നിട്ടുകൊണ്ട് അങ്ങനെ താൻ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് അവൾ ഓർത്തു. ഒരു വലിയ വീടിൻ്റെ മുന്നിൽ വന്ന് വണ്ടി നിന്നതും കല്ലുവും അമ്മയോടൊപ്പം ഇറങ്ങി. പ്രൗഢിയോട് കൂടിയുള്ള അമ്മയുടെ നടപ്പ് കണ്ടപ്പോൾ താൻ അവരുടെ ഒരു വേലക്കാരിയാണോ എന്ന് പോലും പാവം കല്ലു ഓർത്തുപോയി. ആരൊക്കെയോ ഇറങ്ങി വരുന്നതും അമ്മയോട് സംസാരിക്കുന്നതുമൊക്കെ നോക്കിക്കൊണ്ട് കല്ലു അല്പം മാറി അമ്മയുടെ പിന്നിലായി നിന്നു. മുത്തശ്ശിയെ കണ്ടില്ലേ നീ? ശിവന്റെ ശബ്ദം തൻ്റെ കാതോരം കേട്ടതും കല്ലു ഞെട്ടിത്തിരിഞ്ഞു. അവളോട് ചേർന്ന് നിൽക്കുകയാണ് ശിവൻ. കണ്ടില്ലേ എന്ന് ശബ്ദം താഴ്ത്തി പറഞ്ഞിട്ട് അവൾ കുറച്ച് മുന്നോട്ട് കയറി വന്നു. വിദേശയാത്ര പോയവരൊക്കെ എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. സരസ്വതി, കണ്ടിട്ട് പോയാ മതി. ഒരു ട്രേയിലായി 4-5 ഗ്ലാസ് ജ്യൂസ് നിരത്തിക്കൊണ്ട് തങ്ങളുടെ അരികിലേക്ക് കടന്നു വന്ന ഒരു സ്ത്രീ അമ്മയെ നോക്കി പറഞ്ഞു. ആ, നേരത്തെ വരികയാണെങ്കിൽ കണ്ടിട്ട് പോകാം. ആദ്യം തന്നെ ശിവൻ്റെ അടുത്ത് കൊണ്ടുവന്നാണ് അവർ ജ്യൂസിൻ്റെ ട്രേ നീട്ടിയത്. അവൻ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു. പെട്ടെന്ന് തന്നെ കുടിക്കുകയും ചെയ്തു. ഇതാ കുട്ടി, എടുക്കൂ. കല്ലുവും ശിവൻ ചെയ്തതുപോലെ ഒറ്റ വലിക്കത് കുടിച്ചു തീർത്തു. ആഹാ, വന്നു എൻ്റെ മക്കള്. എത്ര നേരായിട്ട് മുത്തശ്ശി കാത്തിരിക്കുന്നു അറിയോ? കല്ലു തിരിഞ്ഞു നോക്കിയതും കരിനീല കരയുള്ള ഒരു സെറ്റും മുണ്ടുമൊക്കെ ഉടുത്തുകൊണ്ട് നെറ്റിയിൽ വലിയൊരു ഭസ്മക്കുറിയും തൊട്ട് ചുവന്ന പളുങ്കുമാല കഴുത്തിലിട്ടുകൊണ്ട് ഒരമ്മൂമ്മ അവരുടെ അടുത്തേക്ക് നടന്നു വന്നു.
മുത്തശ്ശിയുടെ കുളി കഴിഞ്ഞോ? അവരെ പിടിച്ച് സെറ്റിയിലിരുത്തിക്കൊണ്ട് വളരെ സ്നേഹത്തോടെ ശിവൻ ചോദിച്ചു. കാലത്തെ കഴിയുന്നതാണ് എന്റെ കുളിയൊക്കെ. ഇന്നിത്തിരി താമസിച്ചു പോയി മോനെ. കാലിനൊക്കെ വല്ലാത്ത കടച്ചിൽ പോലെ. പിന്നെ ലീല ഇത്തിരി കൊട്ടൻ ചുകാതി എടുത്ത് പുരട്ടി തന്നു, അതാണേ. ഒന്ന് മൂളിയ ശേഷം ശിവൻ കൈയെടുത്ത് കല്യാണിയെ വിളിച്ചു. അല്പം മടിച്ചാണെങ്കിൽ പോലും കല്ലുവും അവന്റെ അരികിലേക്ക് ചെന്ന് നിന്നു. മുത്തശ്ശിക്ക് ആളെ മനസ്സിലായോ? ഇതാണ് കല്യാണി. അവൻ പറഞ്ഞു കഴിഞ്ഞതും ഒരു പുഞ്ചിരി തനിക്ക് സമ്മാനിച്ചുകൊണ്ട് മുത്തശ്ശി കൈകാട്ടി വിളിക്കുന്നതായി കല്ലു കണ്ടു. ഒരുതരം പകപ്പോട് കൂടി അവളും അവരുടെ അടുത്തേക്ക് നടന്നു. കല്യാണി, മോൾക്ക് എന്നെ മനസ്സിലായോ? വാത്സല്യത്തോടെ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് അവർ ചോദിച്ചതും അവൾ മെല്ലെ ഒന്ന് തലകുലുക്കി. വീട് എവിടെയാണ്? വീട്ടിൽ ആരൊക്കെയുണ്ട്? ഏതുവരെ പഠിച്ചു? എന്നെല്ലാം ചോദിച്ചുകൊണ്ട് മുത്തശ്ശി അവളുടെ വലം കൈയെ തഴുകി. മുറ്റത്തൊരു വാഹനം വന്ന് നിന്നതും അമ്മയും ശിവേട്ടനുമൊക്കെ എഴുന്നേറ്റ് പോകുന്നതും നോക്കി അവള് മുത്തശ്ശിയുടെ അടുത്തായിരുന്നു. പരിചിതമായ ശബ്ദം കേട്ട പോലെ തോന്നി. അവളുടെ മിഴികൾ അവിടേക്കുമായി. കാശിയേട്ടന്റെ അച്ഛനും അമ്മയായിരുന്നത്. ശിവേട്ടന്റെ കയ്യിൽ പിടിച്ച് കുലുക്കിക്കൊണ്ട് കാശിയേട്ടന്റെ അച്ഛൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഏ, ഇവൾക്കെന്താ ഈ വീട്ടിക്കാര്യം? കോപത്തോടുകൂടി തന്നെ നോക്കി ചോദിക്കുന്ന കാശിയേട്ടന്റെ അമ്മയെ കണ്ടതും കല്ലു വേഗം എഴുന്നേറ്റു. നിനക്കതിന് കല്യാണിയെ പരിചയമുണ്ടോ സുഗന്ധി? സരസ്വതിയമ്മയാണ്. ആ, ഇതെന്ത് ചോദ്യമാണ് ചേച്ചി? എങ്ങനെ? കാശിയുടെ വീട്ടിലെ 3-4 ആഴ്ചയോളം ഉണ്ടായിരുന്നു. ജാനകിക്ക് വയ്യാതെ അവരുടെ വീട്ടിലേക്ക് പോയപ്പോൾ പകരം വന്നതാ. അവജ്ഞയോടുകൂടി തന്നെ നോക്കി പറയുന്നതിനൊപ്പം ആ മുഖം ഇരുളുന്നതും ദേഷ്യം വന്ന് നിറയുന്നതുമൊക്കെ നോക്കി കല്ലു നിന്നെടുത്ത് തന്നെ നിന്നു. അർജുൻ കെട്ടുമെന്ന് പറഞ്ഞ് പറ്റിച്ചിട്ട് പോയി അല്ലടി നിന്നെ. അപ്പോൾ വല്യ വീട്ടിലെ ആമ്പിള്ളേരെ വലവീശി പിടിക്കുന്ന സ്വഭാവക്കാരിയാണ് നീ അല്ലേ? കല്യാണ ഫോട്ടോ കണ്ടപ്പോൾ പോലും അത് ഇവളാണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ ഹേമേ. എവിടുന്ന് കിട്ടി ചേച്ചി ഈ സാധനത്തെ? ഹോ കഷ്ടം. സുഗന്ധി വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു. അവരുടെ ഉള്ളിൽ അവളോടുള്ള ദേഷ്യം പതഞ്ഞു പൊങ്ങിയിരുന്നു. എല്ലാം കേട്ടുകൊണ്ട് നിന്ന ശിവന്റെ മുഖം വലിഞ്ഞു മുറുകി. ദേഷ്യത്താൽ അവൻ തന്റെ മുഷ്ടി ചുരുട്ടിക്കൊണ്ട് കല്ലുവിനെ നോക്കി കടപ്പല്ല് ഞെരിച്ചു. തുടരും. കല്ലുവിനെ പാവം അർജുന് കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അവളുടെ വിധി ഇങ്ങനെയാണ്. പിന്നെ എല്ലാവരുടെയും ആഗ്രഹം പോലെ നടക്കണമെന്നില്ലല്ലോ. എന്നിരുന്നാലും അർജുന് കല്ലുവിനെ കിട്ടുമോ എന്ന് കാത്തിരുന്ന് കാണാം. സ്നേഹത്തോടെ സ്വന്തം മിത്രവിന്ദ.